അമ്മേ, ഈ ഒരു സ്ഥലത്തിന്റെ പേര് നമ്മള് ഗൂഗിൾ മാപ്പിൽ കിടക്കുന്ന ഒലക്കപ്പാറ എന്നാണ്.
എന്തോ? ഉവ്വ.
അതായത് മങ്കൊമ്പ് ദേവീ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള വഴി.
ഉം.
അപ്പൊ ഇവിടെ കൂടുതലായിട്ട് സന്ദർശകർ വരുന്നതാണ്
ആ, കൂടുതൽ പേര് കുറേ പേരൊക്കെ വരും.
വരുന്നത്. അപ്പൊ അമ്മയ്ക്ക് ഇവിടെ നിന്ന്
അയ്യോ കണ്ണാ, ഈ വഴിയൊന്നും.
അപ്പോ ഒലക്കപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് നേരെ ഈരാറ്റുപേട്ട, ഈരാറ്റുപേട്ടയിൽ നിന്ന് ലെഫ്റ്റ് എടുക്കുമ്പോഴത്തേക്ക് ഇല്ലിക്കല്ല് പോകുന്ന റോഡാണ്. അപ്പൊ അവിടെ മൂന്നിലാവ് തീക്കോയി വാഗമൺ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഒലക്ക ഒലക്കപ്പാറയിലേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് നേരെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് വിടാം. സുനീക്ക വിട്ടേക്ക്.
ആ ഓക്കെ.
അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ട് നമ്മൾ പോവാണ്. ഉലക്കപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അവിടെ മങ്കൊമ്പ് ദേവീ ക്ഷേത്രം. അപ്പൊ ദേവീ ക്ഷേത്രത്തിന്റെ അവിടെ നിന്നുള്ള ഓരോ വഴിയിലേക്കാണ്. അപ്പൊ നമ്മൾ കയറ്റം കയറാൻ പോവാണ്. സുനീക്ക, സൈഡിലൊക്കെ നല്ല പ്രകൃതി രമണീയമായ റബ്ബർ തോട്ടങ്ങളൊക്കെ ഉണ്ട്.
റബ്ബർ തോട്ടം,
ഒരു രക്ഷയില്ല കേട്ടോ ഈ ഒരു സ്ഥലം.
നല്ല കൂളിംഗ് സ്ഥലമാണ്,
നല്ല കൂളിംഗ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ കയറിയപ്പോഴത്തേക്ക് ഭയങ്കര ചൂടാണ്. ഒരു എന്താ എ സിയിലേക്ക് കയറുന്ന പോലൊക്കെ തന്നെ.
നല്ല കൂളിംഗ്, കറക്റ്റ്. നല്ല
ഇവിടെ നിന്നുള്ള ഒരു വ്യൂ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഇതാണ് കേട്ടോ. നമ്മൾ മലയുടെ മുകളിൽ പൊക്കോണ്ടിരിക്കുകയാണ്. നമുക്ക് പോകേണ്ടത് മങ്കൊമ്പ് ദേവി ക്ഷേത്രം. അപ്പൊ നമ്മള് ഫസ്റ്റ് റൂട്ട് നമ്മള് നേരെ തന്നെയാണ് പോകേണ്ടത്. ഒരു രക്ഷയില്ല, നല്ല ഒരു എന്താ പറയുക, നല്ല കൂളിങ്ങോടുകൂടെയുള്ള യാത്ര. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഒരു ട്രിപ്പ് നമ്മള് ബൈക്കിൽ പോകുമ്പോഴത്തേക്കല്ലേ,
ബൈക്കിൽ പോകുമ്പോ ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. ഈ
ബൈക്കിൽ പോകുമ്പോഴേക്ക് ഒരു കൂടുതൽ ഇത്. പിന്നെ ഫാമിലിയൊക്കെ ഉള്ളവർക്ക് കാറിലാണെങ്കിലും സൂപ്പറായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണ് ഉലക്കപ്പാറ. പക്ഷെ എനിക്ക് തോന്നുന്നു കൂടുതലും പേർക്കും ഉലക്കപ്പാറ അറിയത്തില്ല. ഞങ്ങൾ ഇവിടെ ഒരു ചേട്ടനോട് വഴി ചോദിച്ചു. പക്ഷെ ആ ചേട്ടനാണ് ഇപ്പോഴാണ് നമ്മളോട് ചോദിക്കുന്നത് ഇങ്ങനൊരു സ്ഥലം ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. ബസ് റൂട്ടാണ് കേട്ടാ,
വളവൊക്കെ കളയാൻ ശ്രദ്ധിക്കണം എല്ലാവരും.
ബസ് റൂട്ടാണ്, ഒരു രക്ഷയില്ല. റോഡാണെങ്കിൽ അടിപൊളി റോഡാണ് കേട്ടാ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഭരണാധികൾ അല്ലേ നല്ല റോഡ് തന്നെ ആദ്യം തന്നെ അവരോട് നന്ദി രേഖപ്പെടുത്തുന്നു.
എല്ലാ ജില്ലകളും എല്ലാ ജില്ലകളും ഇതുപോലെ ആയിക്കണം.
നല്ലൊരു വ്യൂ ആണ് കേട്ടോ മലയുടെയൊക്കെ. ഒരു രക്ഷയില്ല. നമുക്കിപ്പോഴും നേരെ തന്നെയാണ് പോകേണ്ടത്. നമ്മുടെ സ്ഥലം എത്താൻ പോകുന്നതേ ഉള്ളു. ഇടയ്ക്ക് നമുക്ക് പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണമെന്നുള്ളത്, നമ്മൾ ഈരാറ്റുപേട്ടയിൽ നിന്ന് പെട്രോൾ അടിച്ചിട്ട് എന്തായാലും ഇങ്ങോട്ട് കയറുക. കാരണം ഇവിടെ ഒന്നും പമ്പില്ല. പിന്നെ പമ്പുള്ളത് നമ്മൾ ഇലവീഴാപ്പൂഞ്ചിറയിൽ നിന്ന് താഴെ കാഞ്ഞാർ ഇറങ്ങണം, ഇല്ലെങ്കിൽ മുട്ട ഇറങ്ങിയാലേ പമ്പുള്ളൂ. ഇല്ലിക്കലിന്റെ ഭാഗത്തൊന്നും പമ്പില്ല. അപ്പൊ കഴിവതും പെട്രോള് അടിച്ചിട്ട് കയറുക. ഞങ്ങൾ ഒരു കുപ്പി മേടിച്ചിട്ടുണ്ട് പെട്രോള്.
ഇവിടെ നമുക്കൊരു ടേണിങ് ഒരു പോയിന്റ് വേണം. അപ്പൊ അവിടെ തന്നെ നമുക്ക് ലെഫ്റ്റിലോട്ട് തിരിയേണ്ടതുണ്ട്. അപ്പൊ ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് മങ്കമ്പ് മങ്കമ്പ് ദേവീ ക്ഷേത്രം ഇല്ലിക്കൽ. അപ്പൊ ഇതൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടെ നിന്നാണ് നമുക്ക് കയറി പോകേണ്ടത്. ഞാൻ ഒന്നുകൂടെ കാണിക്കാം. നമ്മൾ ഇവിടുന്ന് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു പോസ്റ്റ് ഉണ്ട് കേട്ടോ. ഏ ഈ ഭദ്രകാളി ക്ഷേത്രമാണ്. അപ്പൊ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഈ മങ്കമ്പ് ദേവീ ക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റ് ഉള്ള വഴി കൂടെയാണ് നമ്മൾ ഉലക്കപ്പാറയിലേക്ക് പോകുന്നത്. അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോവാം. മങ്കമ്പ് ദേവീ ക്ഷേത്രം. സുനീക്ക് വണ്ടി ഓടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇച്ചിരി നല്ലൊരു കയറ്റമാണ് കേട്ടോ. എന്നാലും റോഡ് നല്ലതാണ്, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. കയറി വരുമ്പം നല്ലൊരു വളവുണ്ട്. ഫോണൊക്കെ അടിച്ച് മുന്നോട്ട് പോവാ. ഇതാണ് മങ്കമ്പ് ദേവി ക്ഷേത്രം. അപ്പൊ ഇതിനോട് ചേർന്ന ഒരു കടയുണ്ട്. ഈ പെട്ടിക്കടയുടെ അവിടെ ഇവിടെ ഇവിടെ ഒരു പെട്ടിക്കടയുണ്ട് ഇവിടെ. അപ്പൊ സ്പോട്ട് എന്ന് പറഞ്ഞാൽ മങ്കമ്പ് ദേവി ക്ഷേത്രം. ദേവീക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് പോകുമ്പോഴത്തേക്ക് ഇങ്ങോട്ടൊരു വഴി കാണും, ചെറിയ കോൺക്രീറ്റ് ഉള്ള റോഡ്. റോഡിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പം ഈ ഒരു സ്പോട്ട്, അതായത് മങ്കമ്പ് ദേവീ ക്ഷേത്രം, ദേവീക്ഷേത്രത്തിന്റെ അവിടെ ഒരു ചെറിയൊരു കടയുണ്ട്, ഒരു പെട്ടിക്കട. ആ ഒരു സ്പോട്ടിൽ നിന്ന് സുനീക്ക ഇങ്ങോട്ട് പോകാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുവാണ്. അപ്പൊ ഈ ഒരു സ്പോട്ടിലേക്കാണ് ഉലക്കപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത്. അപ്പൊ നമ്മൾ ഉലക്കപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് പോവാണ്. സുനീക്കയാണ്, സുനീക്ക വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ വണ്ടി ഓടിക്കുന്നതൊന്നും ഇല്ലാത്ത
അപ്പൊ ഇതിലെ കൂടെ കുറച്ചും കൂടെ പോകുമ്പോഴാണ് വെള്ളച്ചാട്ടം ഉള്ളത്. പ്രഷറെ നമ്മൾ ഈ റോഡിൽ കൂടെയാണ് ഉലക്കപ്പാറയിലേക്ക് പോകുന്നത്. അപ്പോ റോഡ് തന്നെയാണ് കേട്ടോ. ഞങ്ങള് മുമ്പ് ഞാനോ ഇതൊരു മൂന്നാമത്തെ തവണയാണ് വന്നത് കേട്ടോ. ഈ റോഡ് തന്നെയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പൊ നേരെ തന്നെ വരിക. റൈറ്റിലോട്ട് ഒരു റോഡുണ്ട്, ആ റോഡിലോട്ട് പോകരുത്. അപ്പൊ ഇവിടുന്ന് നേരെ പോകുമ്പോഴാണ് ഉലക്കപ്പാറ. ഇതൊരു ചെറിയൊരു വെള്ളം ഒഴുകി പോകുന്നൊരു ചാലാണ് കേട്ടോ.
മഴക്കാലത്തൊക്കെ അന്ന്
അപ്പൊ ഇതിലെ കൂടെ പോവുക, നേരെ പോവുക. സൈഡിലൊക്കെ പാറയാണ്, ഒരു രക്ഷയില്ല. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി പോകാൻ ഏകദേശം പാടുണ്ട്. അപ്പൊ സുനീക്ക് ഞാനും കൂടെ വണ്ടി ഇതേ ഞങ്ങൾ ഇവിടെയാണ് ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. ഇവിടെ പാർക്ക് ചെയ്യുക.
എവിടെ ഇവിടെ
ആ ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോഴത്തേക്ക് വണ്ടി പാർക്ക് ചെയ്തത് ഇവിടെയാണ്. ഇത് കണ്ടോ, ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. ഈ ഒരു ചെറിയൊരു ഷെഡ് വരെയുണ്ട്. അപ്പം നമ്മൾ മങ്കമ്പ് ദേവീ ക്ഷേത്രത്തിന്റെ അവിടുന്ന്, അതായത് നേരെയുള്ള വഴി. അപ്പൊ ഞങ്ങൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് ഉലക്കപ്പാറയാണ്. അപ്പം ബൈക്കിലൊക്കെ വരുന്നവരൊക്കെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യും. പക്ഷെ കാറിൽ വരുന്നവര് എനിക്ക് തോന്നുന്നു അമ്പലത്തിന്റെ അവിടെ അല്ലേ പാർക്ക് ചെയ്തിട്ട് നടന്നു വരുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
ഉം
സുനിക വണ്ടി വെച്ചാൽ എന്റെ പുറകെ വരുന്നുണ്ട് കേട്ടോ. ദേ
ഓയ്
ഞങ്ങള് ഉലക്കപ്പാറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇവിടുന്ന് കുറച്ചൊരു ദൂരമുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് സൈഡിലേക്ക് ഒന്ന് രണ്ട് വീടൊക്കെ ഉണ്ട്. കോൺക്രീറ്റ് ചെയ്ത ഒരു വഴിയാ കേട്ടാ ഈ ഒരു വഴി. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടാണ് പോകുന്നത്, ഉലക്കപ്പാറയിലേക്ക്, വെള്ളച്ചാട്ടത്തിലേക്ക്.
തെന്നി വീഴല്ലേ, സൂക്ഷിച്ച് നടക്കണം.
ഇച്ചിരി ഡേ
നമ്മളെല്ലാവരും യാത്രക്കാർ വല്ലതും വരാറുണ്ടോ എപ്പോഴും?
ഉണ്ടുണ്ട് ഇച്ചിരി ഡേഞ്ച്.
ആരും കാണ ആരും കാണുന്നില്ല.
ഇത് തിങ്കൾ ഞായറാഴ്ചയാണ്. അപ്പൊ പോകുന്നവരൊക്കെ ഇച്ചിരി തെന്നാതിരിക്കുക,
സൂക്ഷിച്ച് ഇറങ്ങണം എല്ലാവരും.
സൂക്ഷിച്ചിറങ്ങുക. കോൺക്രീറ്റ് ചെയ്ത ഒരു വഴിയാ വേണ്ടേ. ഇവിടുന്ന് വെള്ളം ഒഴുകുന്ന ഒരു ഒച്ച കേൾക്കാം കേട്ടാ. സുനിക്ക് വെള്ളം ഒഴുകുന്ന ഒച്ച കേട്ടാ.
ആ
ഒരു കാടിന്റെ ഒരു ബഹുരത അല്ലേ? എന്റെ സുനീക്ക സുനീക്ക വീണ് നടന്നു നിന്ന്
അയ്യോ, ഞാൻ മനസ്സിൽ കരുതി ചിലപ്പോ വീഴും.
സൂക്ഷിക്കണക്ക
എന്ന് വീഡിയോ എടുത്തോ അവിടെ പോയി.
ഗായി സുനീക്ക വീണ്.
അല്ല തന്നെ ഉള്ളത് ഞാൻ പറഞ്ഞല്ലേ, സൂക്ഷിച്ച് നടക്കുമെന്ന് പറഞ്ഞല്ലേ, അതെന്ത് പറ്റി? എനിക്കെന്നെ കിട്ടിയില്ല അനുഭവം.
ഇത് കുറച്ചേ അങ്ങോട്ടുള്ളൂ, പേടിക്കണ്ട.
എഴുന്നേക്കാൻ പറ്റുന്നില്ല, തെന്നി പോണു.
നമുക്ക് പുറകെല്ലാം പറ്റിയ കുഴപ്പമില്ലല്ലോ.
നോക്കി നോക്കി, ചെളി പറ്റിയ നോക്കി.
ചെളിയൊന്നും പറ്റിയത്തില്ല, കുഴപ്പമില്ല.
അതൊന്നും കുഴപ്പമില്ല, വീഴ്ച കുഴപ്പമില്ല.
വീഴ്ച കുഴപ്പമൊന്നുമില്ല.
പേടിയാ,
സുനിക്ക് പറഞ്ഞ കയറുന്നതിന് കുഴപ്പമുണ്ടോ? കണ്ടത്തെ കണ്ടിട്ട് തന്നെ പേടി വരുന്നു.
പാമ്പ് വല്ലതും ഉണ്ടോ?
ഇവിടെ പാമ്പ് ഇവിടെ ഒരു ചേമ്പ് പോലില്ല. ഇവിടെ വഴക്കിലുണ്ട് കേട്ടാ ഇച്ചിരി,
അയ്യേ, കയ്യെല്ലാം കുളമായി ഗൈസ്,
കാരണം മഴ പെയ്തോണ്ടാണ്. സാധാരണ ഇവിടെയൊക്കെ വണ്ടി വരുന്നതാണ്, പക്ഷെ അങ്ങോട്ട് തോട്ടങ്ങളാണ്, റബ്ബർ തോട്ടങ്ങൾ. ഇത് കണ്ട,
കയ്യെല്ലാം കുളമായി ഗൈസ്. കൈക്ക് നോക്കിക്കണ്ടേ,
ഇത് കൈയെല്ലാം കുളമായി.
കൈ കൈ ഇവിടെ നോക്കി കണ്ടില്ലേ?
ഇനി സുനീക്ക ഫ്രണ്ടിലോട്ട് കിടന്ന പയ്യെ,
നീ വീഴുമെങ്കിൽ നല്ലോണം എടുക്കാം. അള്ളാ,
സുനീക്ക ഫ്രണ്ടിലോട്ട് കിടപ്പുണ്ട് കേട്ടാ. പയ്യെ പയ്യെ അടക്കാവള്,
ഇത് ഇത് എന്ത് ഞങ്ങൾക്ക് പെട്ടെന്ന് ഉരുണ്ട് പോവല്ലേ, ഇത് കിടന്ന് ഉരുണ്ട് പോവാ.
ഇവിടൊന്നും പോകാൻ പറ്റുന്നൊന്നുമില്ല.
അണ്ണാ ഇറങ്ങണം അങ്ങോട്ട്, തെന്നി വീഴുവാണെങ്കിൽ പോണ്ട അണ്ണാ, എനിക്ക് പേടിയാ.
ഏഹ് പിന്നെ ഇറങ്ങണ്ട, ഞാൻ അങ്ങോട്ട് പോകണ്ടേ? ഇല്ലപ്പാ, തെന്നി വീഴത്തില്ലെന്ന്.
ഇവിടെ ഇന്ന് വെള്ളച്ചാട്ടം ഒച്ചേട്ടാ.
ആ കേട്ട്, ഒച്ച കേട്ട്. ഇപ്പൊ ഞാൻ വീഴുന്ന ഒച്ചയും കേട്ടുണ്ട്, വെള്ളം വീഴുന്ന ഒച്ചയും കേട്ട്, ഞാൻ വീഴുന്ന ഒച്ചയും കേട്ടു.
സുനീക്ക പേടിച്ച് പേടിച്ചാണ് പോകുന്നത്.
ഒരു വട്ടം വീണോണ്ട് സൂക്ഷിച്ച് നടക്കുക.
ഇങ്ങോട്ട് ഇറങ്ങുന്ന ഇത് ഇത് കണ്ടോണ്ടിരുന്ന പ്രേക്ഷകരെ, മഴ പെയ്തുകൊണ്ട് ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ഒരു കോൺക്രീറ്റ് ചെയ്ത വഴിയാണ്. അപ്പൊ മഴ പെയ്തുകൊണ്ടാണ് ഈ എന്താ പറയാ തെന്നല് വരുന്നത്. അല്ല വേറെ വിഷയമൊന്നുമില്ല.
ചിരിക്കുന്നില്ല നിങ്ങൾ വീഴല്ലേ,
ഞാൻ വീഴത്തില്ല, പറയാൻ പറ്റത്തില്ല കേട്ടാ. ഞാൻ സൂക്ഷിച്ചാണ് നടക്കുന്നത്.
എന്നാ മൊബൈല് വീഴുന്നില്ല.
മഴ പെയ്തോണ്ടാണ് കേട്ടാ. ഇന്നലെ വൈകിട്ട് നല്ല മഴയുണ്ടായിരുന്നു, എനിക്ക് പിന്നെ കുഴപ്പമില്ലായിരുന്നു. കഴിവതും ചെരുപ്പിട്ടോണ്ട് നടക്കുക, ചെരുപ്പില്ലാതെ നടക്കുവാണെങ്കിൽ പ്രശ്നമാണ്. സുനിക്ക് ഈ സ്ഥലം എങ്ങനെയുണ്ട്?
എന്റെ പൊന്നെ രക്ഷയില്ല, കണ്ടിട്ട് പേടിയാകും. അത് പേടിക്കുന്ന ആവശ്യമില്ല, ഞാൻ ആദ്യമായിട്ട് വരുന്നുണ്ടാണ്.
അതായിട്ട് വരുന്നുണ്ടാണ്. അല്ല ഇനിയിപ്പോ അങ്ങോട്ട്
നമ്മൾ
പാറയുടെ ഇല്ല. ഇവിടെ ഇച്ചിരി ഇച്ചിരി മഴ പെയ്തോണ്ടാണ് കേട്ടോ. കഴിവതും മഴ പെയ്ത സമയത്ത് ആരും ഇങ്ങോട്ട് വരാതിരിക്കുക. മഴ പെയ്താൽ ഈ റോഡിലൂടെ പറ്റത്തില്ല, കാരണം ഭയങ്കര തെന്നലായിരിക്കും വേനൽക്കാലത്ത്, അല്ലേ?
ഉം വേനൽക്കാലത്ത് നല്ല ധൈര്യമായിട്ട് വരാം.
ആണെന്നോ?
ക്യാമറ ഓഫാണ്.
അപ്പം ഏകദേശം ഈ ഒരു എൻഡ് കണ്ട ഇവിടം വരെയാണ് ഒരു കോൺക്രീറ്റ് ഇട്ടേക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ താഴത്തോട്ട് ഇറങ്ങി പോകണം. അപ്പൊ അവിടെ ഒരു മരം വീണതിന്റെ ഒരു ഇത് കിടപ്പുണ്ട്. വഴി ഇങ്ങോട്ട് തന്നെയാണ് നമ്മള്. ഇത് കണ്ട നല്ലൊരു സ്പോട്ടാ കേട്ടോ ഇത്. ഇവിടെ അധികം ഡേഞ്ചറും കാര്യങ്ങളൊന്നുമില്ല. ഈ മരം ഇങ്ങനെ ഒടിഞ്ഞ് വീണോണ്ട് നമുക്കൊന്ന് ഇതിലെ കൂടെ ഒന്ന് കയറി കുഞ്ഞിന് പോകാൻ വേണ്ടി നിൽക്കുവാണ്.
എന്നാ പതുക്കെ. ചേട്ടാ എനിക്ക് വയ്യ, ഈ കാണാൻ വല്ലാത്ത ജാതി, ഇങ്ങനെ സ്ഥലത്ത് കൊണ്ടുവരാന്ന് വിചാരിച്ചു.
സുനികളെ കഷ്ടപ്പെട്ട് വരുവാണ്. ഇതാണ് ട്രിപ്പ് ശരിക്കും പറഞ്ഞാൽ ഉലക്കപ്പാറ. അപ്പൊ ഈ ഒരു കല്ല് വേണം നമ്മൾ.
ഇനി അങ്ങോട്ട് ഇറങ്ങണ
ആ പിന്നെ വേണ്ടേ,
നിങ്ങൾ ആള് മുറ്റല്ല, വല്ല ആൾക്കാരൊന്നും ഇങ്ങോട്ട് വരാറില്ല പോലും.
ഞാൻ എന്റെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം ഉലക്കപ്പം.
ഏ
സുനിക്ക് പറയുന്ന ആൾക്കാരൊന്നും ഇങ്ങോട്ട് വരുന്നുണ്ട്. എനിക്ക് ഞാൻ ഇറങ്ങുന്ന വീഡിയോ എടുക്കാം, അവിടെ നിൽക്കാൻ.
ഞാൻ ഇറങ്ങുന്ന എനിക്ക് പോയി
ഈ ഒരു വഴിയാണ് കണ്ട വഴി നോക്ക്. സുനിക്ക് ഇറങ്ങി വരുന്നുണ്ട്.
മാവാപ്പാ. ഇവിടുന്ന് ആൾക്കാരൊന്നും വരാറില്ല, പോപ്പ ടൂറിസ്റ്റുകളൊന്നും വരത്തില്ല ഇങ്ങോട്ട്.
ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങോട്ട് വരുവാ?
പിന്നില്ലേ, നിങ്ങളിങ്ങനെ പേടിച്ചാലോ?
പേടിച്ചില്ല, നീ കണ്ടിട്ട് നോക്കി പാമ്പോ
സുനിക്ക് പറയുന്ന ഇവിടെ കണ്ടിട്ട് എന്നെ പേടിയെന്ന് ആരും വരുന്നെന്നാണ് പറയുന്നത്.
വരത്തില്ലെന്ന് പറയാ. റബ്ബർ വെട്ടാൻ വേണ്ടി ആള് വരും.
ആ പിന്നെന്താണ്, നമുക്ക് ഇതിലെ കൂടെ പോകാനുള്ള ചാലുണ്ട്. നമ്മൾ ഇവിടെ ആ കാണുന്നതാണ് വെള്ള വെള്ളച്ചാട്ടം. നമ്മളിവിടെ വരുന്നത് ഒരു പ്രകൃതി, ഒരു എന്താ പറയുക, ഒരു കുറച്ചും കൂടെ സാഹസികമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ വരാൻ പറ്റിയൊരു സ്പോട്ടാണ്. അപ്പൊ ഇത് ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ഇവിടെ വരണം. ഞങ്ങൾ താഴത്തോട്ട് ഇറങ്ങും തോറും വെള്ളച്ചാട്ടത്തിന്റെ എന്താ പറയുക ഒരു ഒച്ച കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യണം, കാരണം ഞങ്ങൾ കഷ്ടപ്പെട്ടെടുത്തൊരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. കാരണം
അയ്യോ അയ്യോ അയ്യോ.
സുനിക്ക് പേടിച്ച് പേടിച്ചാണ് വരുന്നത്.
ശരിക്കും എല്ലാവരും ഷെയർ ചെയ്യണം വീഡിയോ, അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഷെയർ ചെയ്യണം
ഈ വെള്ളച്ചാട്ടം എവിടെ?
ഗൈസ്. നമ്മൾ വെള്ളച്ചാട്ടമാണ് ആ താഴെ കാണുന്നത് ഗൈസ്.
ഇനിയും പോണ താഴോട്ട്.
വീണ്ടും താഴത്തോട്ട് ഇറങ്ങി. ഈ ഒരു സ്ഥലം കേട്ടാ ഒരു രക്ഷയില്ല കേട്ടാ.
ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണേ.
എന്താണ്
ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണേ. ഇച്ചിരി ലെങ്ത് കൂടി പോയി വീഡിയോക്ക്, അതുകൊണ്ട് അവസാനം വരെ കാണണേ.
ഈ ഒരു വീഡിയോ നമ്മൾ നിങ്ങൾ ആരും കട്ട് ചെയ്ത് കാണരുത്. ഞങ്ങൾ താഴത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ഓൾ ബെല്ലിലേക്ക് അമർത്തുക.
ഉലക്കപ്പാറ വെള്ളച്ചാട്ടം വന്ന് ഒരു രക്ഷയില്ല. അപ്പൊ നമ്മൾ സുനീക്കയും ഞാനിവിടെ കഷ്ടപ്പെട്ട് ഇതിലെ കൂടെ വരുന്നതാണ്. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. നല്ലൊരു വീഡിയോ ആണ് ഉലക്കപ്പാറയിലേക്ക് പോകുന്നത്. ആ താഴെയാണ് ഉലക്കപ്പാറയുടെ ഒരു വ്യൂ പോയിന്റ് ഉള്ളത്.
എനിക്ക് വയ്യേ.
വെള്ളം കുറവാണ് ഏകദേശം. അട്ടയും അട്ടയൊന്നുമില്ല ഇവിടെ, ഇവിടെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഈ റബ്ബർ തോട്ടത്തിന്റെ
പോയി കുഴി കുഴി കുഴി, അവിടെ കുഴി ഉണ്ടായിരുന്നു.
അവിടെ ഒരു കുഴിയുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വരെ കഷ്ടപ്പെട്ടാണ് വന്നത് അല്ലേ?
എന്നാ പോണ അണ്ണാ, എന്താ പറഞ്ഞാ അത് മരമൊക്കെ കിടക്കണ നോക്കിക്കണ.
മരമൊന്നും വീഴത്തില്ല, മഴയില്ല. ഈ ഒരു സ്പോട്ട് ആരും മിസ് ചെയ്യരുത്. സുനിക്ക് വയ്യ ഇറങ്ങിയത് കണ്ടാ. ഈ ഒരു സ്പോട്ട് ഇറങ്ങി വരുമ്പോൾ മനോഹരമായ ഒരു വ്യൂ.
ആയില്ല ആയില്ല.
പറഞ്ഞു പോയി. എങ്ങനെ
ഞാനിവിടെ ഒരു അഞ്ചാറ് തവണ വന്നിട്ടുണ്ട്.
കുളിച്ചിട്ടുണ്ടല്ലോ കയറി
കുളിച്ചിട്ടില്ല. ഞങ്ങൾ വന്ന ടൈമിലൊക്കെ നല്ല വെള്ളമായിരുന്നു. കാരണം പരിചയമില്ലാത്ത സ്ഥലം. നമ്മളിപ്പം
അങ്ങോട്ട് പോണം, ഇവിടെ നിന്ന് നിൽക്കാം.
ഈ ഒരു വെള്ളച്ചാട്ടമാണ്. വാ,
അല്ല ഞാനില്ല, ഇനി എങ്ങനെ മേലോട്ട് പോവാം?
നമുക്ക് ഇങ്ങോട്ടൊരു വഴിയുണ്ട്. നമ്മൾ ഏകദേശം അതിൻ്റെ അടുത്തെത്തി. ഈ താഴെ ഒരു കാണുന്നതാണ് വെള്ളച്ചാട്ടം. വരാൻ ഇല്ലെന്ന് ഇങ്ങോട്ട് വരാൻ. ദേ അതാണ് ഉലക്കപ്പാറ വെള്ളച്ചാട്ടം.
വരല്
ഇച്ചിരി ഡേഞ്ചർ പിടിച്ച ഒരു സ്ഥലമാണ്. കാരണം മരമൊക്കെ ഒടിഞ്ഞു കൊണ്ട് വഴി പലതും ബ്ലോക്കാണ്. അപ്പം
കഴിവതും ഫാമിലി ആരും ഇങ്ങോട്ട് വരാതിരിക്കുക, അതെനിക്ക് പറയാനുള്ളൂ.
കഴിവതും എനിക്ക് അങ്ങനെ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല.
വരുന്നോടെ എനിക്ക്
ഇത് ഗായ്സ് ഒരു കാര്യം ഞങ്ങൾ എടുത്ത് പറയുകയാണ്. ഇത് ഉലക്കപ്പാറ വെള്ളച്ചാട്ടമാണ്. പക്ഷേ സാഹസിക ഇതിനകത്ത് മഴക്കാലത്ത് നിങ്ങൾ ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ വരരുത്. കാരണം ഇച്ചിരി ഡേഞ്ചർ പിടിച്ച ഒരു സ്ഥലമാണ് ഈ ഒരു വെള്ളച്ചാട്ടം. കാരണം ഇവിടെ വരുവാണെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരവാദിത്തം പറ്റിയ ഞങ്ങൾ ഇതല്ല, ഞങ്ങൾ ജസ്റ്റ് ഈ ഒരു സ്ഥലവും ലൊക്കേഷനും കാണിച്ചു തന്നെയാണ്. അപ്പം മുന്നറിയിപ്പിലൂടെ ഈ വീഡിയോയിൽ മുന്നോട്ട് പോവുക. ഒരു കാരണം വെച്ചാൽ മഴക്കാലത്ത് ഇവിടെ കയറി ചെയ്യരുത്, വേനൽക്കാലത്ത് മാത്രമേ കയറൂ. കാരണം നമുക്കൊന്നത്തെ പരിചയമില്ലാത്ത സ്ഥലം. അപ്പം മരങ്ങളൊക്കെ വീണിട്ട് പല വഴികളും ബ്ലോക്കായിട്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. കാരണം ഇവിടെ ഒരു വഴിയുണ്ട്, പക്ഷേ പല ഇതുണ്ട്, മരമൊക്കെ വീണുണ്ട്. അവിടെയാണ് വെള്ളച്ചാട്ടം. കുറച്ച് താഴോട്ട് ഇറങ്ങിയാൽ മതി.
ഇപ്പൊ നിങ്ങൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഞങ്ങളെ കുറ്റപ്പെടുത്തരുത്, ഉത്തരവാദികളുള്ള ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നോളൂ, വരാൻ വേണ്ടി പറഞ്ഞത്.
ഞങ്ങൾ ഉത്തരവാദിത്തമല്ല, ജസ്റ്റ് ഈ ഒരു സ്ഥലം കാണിച്ചു തന്നെയാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ പ്രദേശവാസികൾ പ്രദേശ ഇവിടെയുള്ള പ്രദേശവാസികളെ കൂട്ടിക്കൊണ്ട് വരുവാണെങ്കിൽ നല്ലതായിരുന്നു.
ആ ആ
ആയിരുന്നു ഇത്ര സ്ഥിതിക്ക് വന്നിട്ട് ഞങ്ങൾ
ഞാൻ കുഴഞ്ഞു പോയി,
ഇതേ നല്ല വഴി നമ്മുടെ ട്രി
നടുവൊക്കെ കാണിക്കുന്നത് എന്നെ കൊല്ലാനാണ് അങ്ങോട്ട് കൊണ്ടുപോകണം.
നമ്മൾ ഈ ഒരു സ്പോട്ടിലേക്ക് എത്തുവാണ്. ഓം നമ്മുടെ സ്പോട്ട് എത്തി. ഇതാണ് ഉലക്കപ്പാറ വെള്ളച്ചാട്ടം. ഒരു രക്ഷയില്ല കേട്ടാ ഈ ഒരു വെള്ളച്ചാട്ടം. കുളിക്കാനൊക്കെ നല്ല പറ്റിയൊരു വൈബാണ് കേട്ടാ.
ഹലോ ഗൈസ്, ഞങ്ങൾ വന്ന വഴി ഏതാന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓർമ്മയില്ല. അതൊക്കെ കണ്ണൻ വഴി തപ്പിപ്പോയിരിക്കുവാണ്. വഴി തെറ്റിപ്പോയിട്ട് വഴി കണ്ടുപിടിച്ചിട്ട് കണ്ണൻ മേലോട്ട് കയറുന്നുണ്ട്. ഇത് കണ്ടോ, ഇത്
കേറി വാടാ മക്കളെ.
വഴി. ഗൈസ്, ഞങ്ങൾക്ക് ഒടുക്കം വഴി കണ്ടുപിടിച്ചു. ഞങ്ങൾ ഇനി മേലോട്ട്, ഇനി അങ്ങോട്ടുള്ള വഴി കണ്ണൻ കണ്ടുപിടിച്ചോളും. ഞാൻ കയറുന്നോളും.
ഈ സ്ഥലത്തെക്കുറിച്ച് പ്രദേശവാസികളുടെ ഒരു ഇന്റർവ്യൂ എടുക്കുന്നുണ്ട്.
നമുക്ക് ചോദിക്കാം, അവിടെ ചെന്ന് ചോദിക്കാം. എന്നിട്ട് നമ്മൾ അവരെ അഭിപ്രായം കേട്ടിട്ട് നിങ്ങൾ ഇവിടെ വരാൻ ശ്രമിക്കുക. അല്ല ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് ആരും വരല്ലേ, അപേക്ഷ മാത്രമേ ഉള്ളൂ.
കഴിവതും കുപ്പി വെള്ളമൊക്കെ ആയിട്ട് മേടിച്ചോണ്ട് വരിക അല്ലേ?
വരാതിരിക്കുക, ഉപ്പെല്ലാവരും താഴത്തിരുന്ന് കുടിച്ചിട്ട് പോവുക.
ഇത്ര ഉള്ളൂ. നമ്മൾ മേളിലെത്തി ഗൈസ്.
അല്ല പകുതി വെയിറ്റ് ഇപ്പൊ കുറഞ്ഞാണ്. നൂറ് കിലോ മേലുണ്ട്, ഇപ്പൊ അമ്പത് കിലോ ആയിക്കാണ്. ഞാൻ തൂക്കി നോക്കി. കണ്ണാ, ഈ വഴിയൊന്നും അല്ല ഏട്ടാ വന്നാ,
ഏ ഇതല്ല,
ഈ വഴിയാണാ ഞാൻ പറ. കണ്ണൻ എന്നിട്ടിട്ട് പോയി. ഞാൻ ഇതുവഴിക്ക് കയറും. കണ്ണോ കണ്ണോ
അങ്ങനെ വരുന്നു നോക്കട്ടെ.
വരട്ടെ.
അയ്യോ അതല്ല,
കണ്ണാ, അതാണാ അതാണാ വഴി.
വരുവാ. ഏ അതല്ലെന്ന് തോന്നുന്നു.
ഇങ്ങോട്ട് വന്നേ,
ഏ
ഇങ്ങോട്ടായിരിക്കും. അതെ ഇങ്ങോട്ട്,
എന്നതായിരിക്കും. ബാ
ആ അങ്ങോട്ട് തന്നെ.
മയിര്. ആ ചേട്ടനെ കൂടി കൊണ്ട് വന്നാ മതിയായിരുന്നു അല്ലേ?
ആ പറഞ്ഞിട്ട് കാര്യമില്ല. നീ പറഞ്ഞിട്ട് കാര്യം, ആ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഞങ്ങൾ വന്നതാണല്ലോ ഇത്. പിന്നെ
ആര് വരും?
ഞങ്ങളിവിടെ എത്തിച്ചേർന്ന്. കഴിവതും നിങ്ങൾ വരുവാണെങ്കിൽ നല്ല സന്തോഷമൊക്കെയാണ്. പക്ഷേ രാവിലെ ഒരു ഏഴ് തൊട്ട് മാക്സിമം ഇവിടെ മൂന്ന് മണി വരെ നിൽക്കുള്ളൂ. കാരണം മഴയൊക്കെ പെയ്താൽ ഭയങ്കരമായിട്ട് ഇരുൾ കൂടും, നമുക്ക് വഴിയൊക്കെ തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഞങ്ങൾ ഒത്തിരി വഴി തെറ്റി. സുനിക പെട്ടെന്ന് വെപ്രാളം പിടിച്ച്. അപ്പം ഞാൻ ഈ ഒരു സ്പോട്ടിൽ കുറേ തവണ വന്നിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് പോലും ഒരു വഴി തെറ്റി അത്രയും തവണ വന്നിട്ട്. അപ്പോൾ എല്ലാ റബ്ബർ തോട്ടങ്ങളും ഒരേപോലെയാണ് ഇത് കിടക്കുന്നത്. അപ്പം നമ്മൾ കഴിവതും ഏഴ് മണി തൊട്ട് മൂന്ന് മണി വരെ ഇവിടെ നിൽക്കുക. പിന്നെ മഴയുള്ള സമയത്ത് നിങ്ങളിവിടെ വരാതിരിക്കുകയാണ് നല്ലത്. കാരണം വഴിയൊക്കെ ഇച്ചിരി ദുർഘടം പിടിച്ചൊരു വഴിയാണ്. ഞങ്ങൾ നല്ല സാഹസികപ്പെട്ടാണ് ഈ ഒരു ട്രിപ്പ് കയറിയത്. പിന്നെ ഇവിടെ ഫാമിലിയൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരോടൊക്കെ ഒന്ന് ചോദിച്ച്, അവിടെ കുറച്ച് ചേട്ടന്മാരൊക്കെ ഇരിപ്പുണ്ട്, ആ ചേട്ടന്മാരോടൊക്കെ അനുമതി മേടിച്ച് വരിക. കഴിവതും മൂന്ന് മണിക്ക് ശേഷം ഇവിടെ ആരും നിൽക്കാതിരിക്കുക. പെട്ടെന്ന് ഇരുൾ മഴയൊക്കെ പെയ്താൽ നമുക്ക് വഴി തെറ്റിയ ഭയങ്കര ഒരു ഇതാണ്. കഴിവതും അധികാരികളുടെ മുന്നറിയിപ്പ് അവഗണിച്ച് ഇങ്ങോട്ടുള്ള യാത്ര നടത്തരുത്. ഇതൊക്കെ ഇപ്പൊ തെന്നിക്കിടക്കുവാണ്. കഴി കഴിവതും വേനൽക്കാലത്തിൽ പിന്നെ ഇവിടെ കുളിക്കാനൊക്കെ നല്ലൊരു സ്പോട്ടാണ്. മഴയുള്ള സമയത്ത് ഈ വെള്ളത്തിലൊന്നും ഇറങ്ങരുത്. കഴിവതും ഒറ്റയ്ക്ക് കുളിക്കാതിരിക്കുക അല്ലേ?
ഞങ്ങളെ വീഡിയോ കണ്ടിട്ടാണ് ഈ ഇത് കാണാൻ പറ്റുന്നവർക്ക് എന്തെങ്കിലും പറ്റിപ്പോയ ഉത്തരവാദി ഞങ്ങളല്ല, അഡ്വാൻസ് ആയിട്ട് പറഞ്ഞേക്കുവാണ്.
ഞങ്ങളല്ല. അതുകൊണ്ട് ഇപ്പോൾ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞാൽ ഏഴ് മണി തൊട്ട് മൂന്ന് മണി വരെ ഇവിടെ പ്രവേശിക്കുക. മഴയുള്ള സമയത്ത് വരരുത്. കഴിവതും വേനൽക്കാലത്ത് തന്നെ ഇവിടെ സന്ദർശിക്കുക. സുനിക്ക, നമുക്കപ്പം ബാക്കി കാര്യങ്ങൾ പരിസരത്തിലൂടെ ചോദിക്കാം.
ആ ഇതിന്റെ മേളിൽ ചെന്ന് സംസാരിക്കാം. ആ മേളിൽ കയറട്ടെ. ഇപ്പം നമ്മളിപ്പം വഴി തെറ്റി വഴി കണ്ടുപിടിച്ചിരിക്കുക, മേളിലോട്ട് പോവാം.
അമ്മേ, ഈ ഒരു സ്ഥലത്തിന്റെ പേര് നമ്മള് ഗൂഗിൾ മാപ്പിൽ കിടക്കുന്ന ulakkapara എന്നാണ്.
എന്തോ ഉവ്വ.
അതായത് മങ്കൊമ്പ് ദേവീ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള വഴി.
ഉം.
അപ്പൊ ഇവിടെ കൂടുതലായിട്ട് സന്ദർശകർ വരുന്നതാണ്
ആ കൂടുതൽ പേര് കുറേ പേരൊക്കെ വരും.
വരുന്നത്. അപ്പൊ അമ്മയ്ക്ക് ഇവിടുത്തെ ഒരു ഞങ്ങൾ ഇറങ്ങിയപ്പോ കുറച്ച് അപകടാവസ്ഥകളൊക്കെ കണ്ടാണ് ഇറങ്ങിയത്.
കണ്ട് അതൊക്കെ.
അപ്പം അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അമ്മ ഈ ഇതിന്റെ പോകുമ്പോൾ തന്നെ ഫസ്റ്റ് വീട് അമ്മയുടെ ആണല്ലേ?
അതെ.
ഒരു പ്രദേശവാസിയും കൂടെയാണ് അമ്മ.
ഉം.
അപ്പൊ അമ്മയ്ക്ക് ഇവിടെ വരുന്നവരോട് പറയാനുള്ള മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്?
മുന്നറിയിപ്പ് ഞങ്ങൾ കൊടുക്കും. കാണുന്നവരോട് പോകരുത്, അവിടെ തെന്നി വീഴും, പാറയുണ്ട്, ഒത്തിരി കൊക്കയാണ്, എല്ലാം അങ്ങനെ സംഗതികളെല്ലാം പറഞ്ഞു കൊടുക്കും.
ആ ആ പറഞ്ഞു കൊടുക്കും. അപ്പൊ മഴക്കാലത്ത് പോകാൻ പറ്റത്തില്ല, മഴ
ആ മഴക്കാലത്ത് പോകാൻ പറ്റത്തില്ല. വേനൽക്കാലത്ത് പോയാൽ വെള്ളം ഒഴുക്കില്ല.
വെള്ളം ഒഴുക്കില്ല. പക്ഷെ മഴക്കാലത്ത് പോലും വെള്ളത്തിൽ കുളിക്കാതിരിക്കുക,
കുളിക്കണം, കുളിക്കാതിരുന്നാൽ തെന്നലല്ലയോ.
തെന്നലാണ്, സൂക്ഷിച്ചൊക്കെ ഇറങ്ങുക അല്ലെ?
ഉം. സൂക്ഷിച്ചിറങ്ങണം.
പിന്നെ അമ്മ ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് പഴയ ഒരു കോൺക്രീറ്റ് റോഡാണല്ലോ, അത് മഴക്കാലത്ത് നല്ല തെന്നലാണ് അല്ലെ?
ആ കോൺക്രീറ്റ് റോഡ് തെന്നലുണ്ട്, ഇപ്പോഴും തെന്നലുണ്ട്.
ഇപ്പോഴും തെന്നലുണ്ട്. സുനീക്ക പുള്ളി തന്നെ വീണു വീടും ചെയ്തു.
അയ്യോടാ.
അപ്പൊ പിന്നെ അമ്മ ചോദിക്കാനുള്ളത്, കഴിവതും ഏഴ് മണി തൊട്ട് അല്ല കഴിവതും ഏഴ് മണി തൊട്ട് എത്ര മണി ഒരു വൈകുന്നേരത്തിന് മുമ്പ് പോകണം, മൂന്ന് മണി വരെ നിൽക്കാവുള്ളൂ.
ഉം. ഉം. ഒരു മൂന്ന് മണി കഴിയുന്നുണ്ട്. മഴയില്ലെങ്കിൽ സാരമില്ലേ, എന്നാലും പാറയിലൊന്നും കയറരുത് ഒരു കാരണവശാലും.
ആ പിന്നെ നമ്മള് അധികാരികളുടെ മുന്നറിയിപ്പ് പാലിച്ച് തന്നെ പോവുക.
ഉം.
പിന്നെ ഫാമിലി ആയിട്ട് പോകുന്നവർക്ക് കുട്ടികളൊക്കെ ആയിട്ട് പോകാതിരിക്കുക,
ആ കുട്ടികളൊക്കെ പോയിട്ട് ഇക്കരെ നിൽക്കുകയുള്ളൂ, അക്കരോട്ട് കയറില്ല.
കേറില്ല. പിന്നെ നടക്കാനുള്ള വഴികളൊക്കെ ദുർഘടമാണ്.
ആ അങ്ങേറ്റത്തുണ്ട് വഴിയൊക്കെ, പക്ഷെ എന്നാലും പേടിയല്ലേ എല്ലാവർക്കും.
ആ പിന്നെ വഴി തെറ്റാൻ ചാൻസ് ഉണ്ട്.
വഴി തെറ്റുമൊന്നുമില്ല, വഴി അങ്ങേറ്റത്ത് മുണ്ടക്കാട്ട് അങ്ങോട്ട് അഞ്ചുകൂടിയാറ് വരെ ഉണ്ട്.
ആ
പക്ഷെ ഇച്ചിരി ബുദ്ധിമുട്ടാ.
ഉണ്ട്.
ആദ്യമായിട്ട് വരുന്നവർക്ക് തെറ്റും എന്തായാലും.
അതെ, ആദ്യമായിട്ട് വരുന്നവർക്ക് തെറ്റും.
അപ്പം ഈ അമ്മ പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് വരിക. അപ്പൊ ഏഴ് മണി തൊട്ട് മൂന്ന് മണി വരെയൊക്കെ നിൽക്കുക, മഴക്കാലത്ത് വരാതിരിക്കുക.
ആ മഴക്കാലത്ത് തീർത്തും വരാതിരിക്കുക. കാരണം എന്ന് വെച്ചാൽ തെന്നലാണ്, പാറ എപ്പടി തെന്നൽ ഇങ്ങനെ ഇങ്ങനെ ചെരിഞ്ഞു കിടക്കുന്ന പാറ കണ്ടോ?
വേനലുള്ളപ്പം കണ്ട് കണ്ട് കണ്ട്
ആ അതിനകത്ത് ഊർച്ചയൊക്കെ വന്ന് ഒരു ആള് മരിച്ചതാണ് താഴെ വീണ് മേളിൽ നിന്ന് വന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും കൊണ്ട് ഞാൻ കാണുന്ന പിള്ളേരോടൊക്കെ പറഞ്ഞു വിടും, അങ്ങോട്ട് കയറി പോകരുത്, ഇവിടെ നിന്ന് കാണുകയോ ചെയ്യാവുള്ളൂ. കണ്ടെങ്കിൽ പറയും.
കണ്ടെങ്കിൽ മതി.
ഉം.
അപ്പം അധികാരികളുടെ മുന്നറിയിപ്പും പിന്നെ പ്രദേശവാസികളുടെ മുന്നറിയിപ്പും അവഗണിച്ച് പോകരുത്, അപകടം ക്ഷണിച്ച് വരുത്തരുത് അല്ലേ?
ഉം. അപകടം ക്ഷണിച്ചു വരുത്തരുത് നമ്മൾ.
നം
കാരണം അവിടെ ആയിട്ട് വല്ല അപകടം വന്നാൽ നമ്മൾ കാണുന്നില്ല,
കാണുന്നില്ല.
ആരും അറിയത്തും പോലും ഇല്ല.
അറിയത്ത് പോലുമില്ല.
അപ്പൊ ഒറ്റയ്ക്ക് പോകാതിരിക്കുക,
ഒറ്റയ്ക്ക് കൂടുതലും പോകാതിരിക്കുക, കൂടുതൽ കൂട്ടം കൂടിയാ പോകേണ്ടത് നല്ല
കൂടുതലും പോകാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ വഴി അറിയത്തില്ലെങ്കിൽ ഇവിടുത്തെ പരി പരിസരവാസികൾ ഒത്തിരി ചേട്ടന്മാരൊക്കെ അവിടെ നിൽപ്പുണ്ട്, അവരോടൊക്കെ ചോദിച്ചിട്ട് അവരും കൂട്ട് ഒരാൾ പരിചയമുള്ളവരായിട്ട് വരുവാണെങ്കിൽ നല്ലതായിരിക്കും,
ചോദിച്ചിട്ട്. ഉം അതെ, പരിചയമായിട്ട് കൂട്ടിക്കൊണ്ടുവരുവാണെങ്കിൽ കൊള്ളാം.
കൊള്ളാം അല്ലേ? അപ്പൊ ഈ അമ്മ വളരെ എന്താ പറയാ, നമ്മുടെ മക്കളാന്ന രീതിയിൽ തന്നെയാണ് അമ്മ നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്.
അതെ, കാരണവശാലും എല്ലാ മക്കളും ഒരുപോലെയല്ലേ? എൻ്റെ മക്കളും നിങ്ങളും എല്ലാം ഒരമ്മയുടെ മക്കളല്ലേ?
ആണ്.
അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങേയറ്റം വരെ പോകരുത്.
അമ്മ ഈ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് അമ്മയോട് പറഞ്ഞേ.
എന്തോ?
മങ്കൊമ്പ് മങ്കൊമ്പ് ദേവി ക്ഷേത്രത്തിന്റെ കറക്റ്റ് സ്ഥലം ഒന്ന് പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുന്ന ഈ ഒരു വെള്ളച്ചാട്ടം
ആ അതെയോ? വഴിയൊന്ന് അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, അമ്പലത്തിന്റെ അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങേയറ്റം വരെ ഉണ്ട് വഴി.
അങ്ങേയറ്റം വരെ ഉണ്ടല്ലേ?
ഉം.
അപ്പൊ കഴിവതും വേനൽക്കാലത്ത് വരിക.
വേനൽക്കാലത്ത് വരിക.
പിന്നെ കാറ് കൊണ്ട് വരാ ആ പിന്നെ കാറുള്ളവർക്ക് വരാതിരിക്കുക.
വേനൽക്കാലത്ത് വന്നാൽ വെള്ളച്ചാട്ടമൊന്നുമില്ല. ഉം. ഏ ആ കാ ഇവിടം വരെ കാറ് വരാവൂ, നമ്മുടെ ഈ പാറ വരെ.
കാറും കൊണ്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടല്ലോ, കാറ് വരാറുണ്ട് പാറ വരെ.
ഉം.
പിന്നെ ബൈക്കാണെങ്കിൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ വെക്കാം.
ബൈക്കാണ് ഇവിടെ വെച്ചിട്ടാ പോകാറ്. ഞാൻ പറയും മോനെ അങ്ങോട്ടൊന്നും കൊണ്ടുപോകരുത്, ഏത് മക്കളോട് പറഞ്ഞാലും പോകരുത്, ഊരിച്ചാനല്ലേ സൈഡൊക്കെ ഊരിച്ചാനായോണ്ട് വണ്ടിയൊന്നും കൊണ്ടുപോകണ്ട.
ആ ആ ആ
നമ്മുടെ ഇവിടുത്തെ ഒരു വണ്ടി ഒരിക്കലും ഉണ്ടായിരുന്നപ്പോൾ കൊണ്ടുപോയതാ, വഴി വെട്ടി ഇടയ്ക്ക്. പക്ഷെ അത് ജീപ്പായിരുന്നു, ഇപ്പൊ കാറായോണ്ട് കൊണ്ടുപോവുകയല്ല.
ഇതിപ്പോ പഞ്ചായത്ത് ഏരിയ അല്ലേ അമ്മേ?
ആ പഞ്ചായത്ത്
ഇത് ഭാവിയിൽ ടൂറിസ്റ്റ് കേന്ദ്രമാവെന്ന് അമ്മ വിശ്വസിക്കുന്നുണ്ട്? അങ്ങനെ വിശ്വസിക്കുന്നല്ലേ?
എന്ന് വിശ്വസിക്കുന്നു.
പഞ്ച
ബസ് അതിലെ വരുമെന്നൊക്കെ അഞ്ചൂടിയാർ വഴി ഇതിലെ ആ ഇല്ലിക്കന വേറെ പണിതിട്ട് റോഡ് നല്ലതാക്കിയിട്ട്
ഇതിലെ കൂടെ ബസ് വരുമെന്ന് ആണ് അല്ലേ?
ഇതുവഴിക്ക് വഴിയുണ്ട് അങ്ങോട്ട്.
ഇതിലെ അങ്ങോട്ട്
ഇത് ഇതിലെ കൂടെയാണോ ബസ് പോകുന്ന അമ്മ പറഞ്ഞത്?
ബസ്സിൽ പോകുമെന്നും പറഞ്ഞിട്ട് ടെൻഡറൊക്കെ എടുത്ത് പോയതായിരുന്നു പഞ്ചായത്താ.
ഇവിടെ പഞ്ചായത്തല്ലേ? ഇവിടെ ഭരണങ്ങളൊക്കെ. അപ്പൊ ഇത് ഈ ഒരു വെള്ളച്ചാട്ടം ടൂറിസ്റ്റ് കേന്ദ്രമാവുക
ടൂറിസ്റ്റ് കേന്ദ്രം ആക്കണമെന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്നു, പക്ഷെ എങ്ങനെ ആവുമെന്നറിയില്ല.
ഇരിക്കുന്നല്ലേ? എങ്ങനെയാന്ന് അറിയത്തില്ല.
പിന്നെ മേളിലൊക്കെ പാറമട ഉണ്ടായിട്ടുണ്ടായിരുന്നു തച്ചങ്കരിയുടെ, ഇപ്പോഴതില്ല.
ഏകദേശം ആ ആ ഇല്ല അല്ലേ?
ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട് ആരാണ്ട് പൊട്ടിക്കുന്നുണ്ട്.
അമ്മയുടെ പേരെന്താണ്?
എന്താ?
അമ്മയുടെ പേരെന്താണ്?
എൻ്റെ പേര് ലളിത.
ലളിത. അപ്പൊ അമ്മ നമുക്ക് ഇത്രയും വേണ്ടി നമ്മുടെ മക്കളാന്ന് പറഞ്ഞാണ് അമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയത്. അപ്പൊ അമ്മയുടെ വാക്ക് നമ്മൾ എന്താ പറയുക, വിലയായിട്ട് എടുക്കണം അല്ലെ? അപ്പം വരുന്നവരൊക്കെ ശ്രദ്ധയോടുകൂടി പോവുക.
ശ്രദ്ധയോട്
രാവിലെ ഏഴ് മണി തൊട്ട് മൂന്ന് മണി വരെ മാക്സിമം നിൽക്കുക.
ആ നിൽക്കുക.
ഇല്ലെങ്കിൽ ഒരു ഇരുട്ടിയൊക്കെ പോവുകയാണെങ്കിൽ
പക്ഷേ മഴ ഇരുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കാണാനാകിയല്ലോന്നേ. പക്ഷെ ചാറിലടിക്കും. ആ അപ്പുറേ കിടന്നാല് ആ വലിയ പാറയെന്ന് താഴോട്ട് ചാറിലിങ്ങ് അടിക്കുക.
ഓ.
അതൊന്നും അടിക്കാൻ പാടില്ലല്ലോ, മറിഞ്ഞാ വീഴൂല്ലേ താഴോട്ട്, കൊക്കയിലോട്ട് പോകും.
അപ്പോ നമ്മള് ഇത്രയും സ്ഥലങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ബാക്കിയൊക്കെ അല്ലെ വരുന്നവരുടെ ഉത്തരവാദിത്തമാണ്.
ഉം ഉത്തരവാദിത്വമാണ്.
അവരുടെ ജീവൻ അവർക്ക് വിലപ്പെട്ടതാണ്.
ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവരാണ് ഞങ്ങളെ കുറ്റം പറയുന്നത്.
ഉം.
അത് തന്നെ അല്ലേ? ആരെയും കുറ്റം പറയരുത്. വര
ആരെയും കുറ്റം പറയരുത്, ആരും നശിക്കുന്ന ഇഷ്ടമില്ല. ആ അത് തന്നെ.
നശിക്കാൻ വേണ്ടിയല്ല ഞങ്ങൾ വിജയിക്കുന്നത്. ഇങ്ങനെ സ്ഥലമുള്ള.
നമ്മൾ ആരുടെ ഒരു ഏത് കുഞ്ഞുങ്ങളാണ്, നമ്മളെ അമ്മയുടെ കുഞ്ഞുങ്ങളല്ലേ, അതുകൊണ്ട് ആരും നശിച്ചു പോകരുത്.
പിന്നെ
ഞാൻ കാണുന്ന പിള്ളേരോടൊക്കെ പറഞ്ഞു വിടും.
അപ്പൊ ഇങ്ങനെ ഒരു സ്ഥലം ഞങ്ങളില് ഈ വീഡിയോയിലെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടല്ലേ?
ഉം.
അപ്പൊ ഇതൊരു അമ്മ പറയുന്ന ഇവിടുത്തെ പഞ്ചായത്ത് ടൂറിസ്റ്റ് കേന്ദ്രമാക്കി പ്രഖ്യാപിക്കുന്നതാണ്. അപ്പൊ അത് എത്രയും പെട്ടെന്ന് കൂടുതൽ സൗകര്യത്തോടു കൂടി തന്നെ അല്ലെ എല്ലാവർക്കും വന്നു ചേരാൻ പറ്റുന്ന രീതിയിൽ പഞ്ചായത്ത് ചെയ്യട്ടെ എന്ന് ഞങ്ങള്
ഉം. എന്ന് പറയുന്ന കേട്ടു, നമുക്ക് കൃത്യമായിട്ട് അറിയില്ല.
ഉടൻ തന്നെ അങ്ങനെ വരട്ടെ അല്ലേ?
ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു അപ്പം കൂടുതൽ വഴികളൊക്കെ വന്ന് നല്ല സൗകര്യത്തോടുകൂടി കാണാൻ പറ്റുമായിരിക്കും.
ഉം.
അപ്പൊ നമുക്ക് വീഡിയോ പോകാം. അപ്പൊ നമ്മളിനി അവിടുന്ന് ഇനി നമ്മുടെ അടുത്ത ഇല്ലിക്കല്ലിലോട്ടാണ് പോകുന്നത്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങൾ നമ്മൾ ഓൾറെഡി പങ്കുവെക്കാം. അപ്പൊ ഗുഡ് ബൈ. അപ്പൊ സുനീക.